ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോയാലോ. ഇതിനായിട്ട് ഞാൻ 3/4 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു 3-4 പച്ചമുളകും ഒരു 10-15 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8-10 കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു 3-4 കൊടംപുളി, ഒരു തക്കാളി. കൊടംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ. അപ്പോൾ ഇനിയൊരു മസാല ഉണ്ടാക്കാം. ഈ പാനിലോട്ട് 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ്, നിങ്ങൾക്ക് എരിവുള്ളതായാലും ഇനി മിക്സ് ചെയ്ത് വേണേലും എടുക്കാം. 4 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം കൂടി പോണ്ടേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ പതുക്കെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കറി കുറുകാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് തേങ്ങ ചിരകിയത്. ഞാനിവിടെ 4 ടേബിൾ സ്പൂണാണ് തേങ്ങ തിരങ്ങിയതെടുക്കുന്നത്. അപ്പം നിങ്ങൾ 3 ടേബിൾ സ്പൂൺ എടുത്താലും മതി, പക്ഷെ 4 ടേബിൾ സ്പൂൺ കൂടി പോകണ്ട. പിന്നെ നമ്മൾ മീൻ പച്ചക്കറി വെച്ച ഒരു ടേസ്റ്റായിപ്പോവും. അപ്പം മുളകറി എന്നുള്ളത് മാറിപ്പോവും. അപ്പം 3-4 ടേബിൾ സ്പൂൺ തേങ്ങ തിരിഞ്ഞതും പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത ഈ മസാലയും കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യമേ ഒരുപാട് വെള്ളം ചേർക്കരുത്, കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാൻ. അല്ലേ നമുക്ക് തേങ്ങ അരഞ്ഞ് കിട്ടത്തില്ല. നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ ചട്ടി വെച്ച് ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ കടുക് പൊട്ടിച്ച് 1/4 ടീസ്പൂൺ ഉലുവായും, ഉലുവ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയില്ലേ അതൊന്ന് ചതച്ച് ചേർക്കാം. അതും ചേർത്ത് പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി നിങ്ങൾക്ക് കുറച്ച് കുറവ് വേണേലും കൂടുതൽ വേണേലും ചേർക്കാം. നമുക്ക് നല്ല തിക്നെസ് കിട്ടും കൊച്ചുള്ളി ചേർക്കുമ്പോൾ. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ അത് ചേർത്ത് കൊടുക്കും. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച മസാലയില്ലേ അത് ചേർത്ത് കൊടുക്കും.
മസാലയും ചേർത്ത് നമ്മൾ ഈ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കും. അപ്പം ഇനി വെള്ളം ചേർക്കുമ്പം നിങ്ങൾ ആവശ്യത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 500 ml ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം. നമ്മളിനി കുടംപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ. വെള്ളവും ചേർത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുടംപുളി ഇടുന്നതിന് മുമ്പ് ഉപ്പ് ചേർക്കണേ. ഉപ്പും ചേർത്ത ശേഷം നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇവിടെ ഞാൻ ചൂരമീനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അയിലയോ വേറെ ഏത് മീൻ വേണേലും ഉപയോഗിക്കാം. അപ്പം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അപ്പം ഞാൻ തല മുഴുവനായിട്ടിടുവാണ്. ഇനി നമുക്ക് മീനെല്ലാം പറക്കിയിടാം. മീനെല്ലാം പറക്കിയിട്ട ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വഴറ്റുന്ന സമയത്തായാലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് പച്ചമുളക് ചേർത്ത്, കാരണം ഇങ്ങനെ വഴറ്റാത്ത പച്ചമുളക് ഇങ്ങനെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി വരും.
നമുക്ക് തുറന്ന് നോക്കാം.
ഇനി നമുക്ക് അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക, സ്പൂണിട്ട് ഉടയ്ക്കാതെ. ഇപ്പം ഞാൻ തല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും മുഴുവൻ ഇട്ടുകൊണ്ടൊന്ന് തിരിച്ചും മറിച്ചും ഇടാൻ വേണ്ടിയിട്ട്.
വീണ്ടും ഒന്ന് കൊടുക്കാം.
അപ്പം മീനാകുമ്പോൾ അധികം വേവൊന്നുമില്ല, ഒരു 10-15 മിനിറ്റത്തെ വേവേ ഉള്ളൂ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് കറക്കി കുത്തി കൊടുക്കുക ഇതുപോലെ. അപ്പം നിങ്ങൾക്ക് അതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നിങ്ങൾ അടപ്പ് തുറന്ന് വെച്ച് ഒന്ന് എണ്ണ തെളിയുന്നിടം വരെ നിങ്ങൾക്ക് എത്ര ചാറ് വേണം ഒന്ന് പറ്റിച്ച് നിങ്ങൾക്കൊന്ന് എത്ര പറ്റിക്കണം അതനുസരിച്ചിട്ടേ. അപ്പം നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നിങ്ങളുടെ കറി കുറിയ ശേഷമേ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില കീറിയതും കൂടെ ഇട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ സൂപ്പർ മീൻകറി റെഡിയായി. എല്ലാവരും കമൻസ്.